ഇന്നൊരു വ്യത്യസ്തമായ കൃഷി രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യുന്ന കൃഷിയല്ല, ഇതിപ്പോൾ തേനീച്ചേനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ തേനീച്ച നമ്മളുടെ ആ ഡ്രമ്മിൻ്റെ അകത്തായിട്ട് തേനീച്ച വന്ന് അട വെച്ച് പതുക്കെ കൂട് കൂട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൽ നിന്ന് അത് ഷിഫ്റ്റ് ചെയ്ത് നമ്മളുടെ തേനീച്ച കൂടിലേക്ക് മാറ്റണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ അടയുടെ ഫ്രെയിമുകൾ എടുത്തിട്ടുണ്ട്. ആറ് അട വയ്ക്കാൻ പറ്റിയ ഫ്രെയിമാണിത്. അപ്പോൾ ഇതിൻ്റെ ഈ കൂട് ഇത് വലിയ തേനീച്ചയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അട വെക്കാനായിട്ട് ഇത് ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അട കിട്ടിയ ശേഷം ഇതിൻ്റെ അകത്ത് കയറ്റി സംഭവം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് താഴേക്ക് വീഴില്ല. താഴേക്ക് ഈ മുകളിലായിട്ടാണ് ഇരിക്കേണ്ടത് അടകൾ. അപ്പോൾ ഈ തേനീച്ച വന്നിട്ട് ഈ അട വന്ന് ഇവിടെ മുകളിൽ സെറ്റാക്കും. പിന്നെ വള പിന്നെ താഴേക്ക് അത് വലുതാക്കി കൊണ്ടുവരും. അത് സ്വാഭാവികമായിട്ട് ഇത് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ റബ്ബർ ബാൻഡൊക്കെ കട്ട് ചെയ്ത് കളയാം. ബാക്കിയുള്ള ഫ്രെയിമുകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതുമ്പോൾ തന്നെ അത് സെറ്റ് ചെയ്തോളും. ഒരിക്കലും നമ്മൾ അട എടുത്ത് താഴേന്ന് വെച്ച് കൊടുക്കരുത്. അപ്പോൾ അത് വീഴാതിരിക്കാൻ വേണ്ടി നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ഫ്രെയിം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഒരു റബ്ബർ ബാൻഡ് നേരെ താഴേന്ന് വട്ടം ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഈ റബ്ബർ ബാൻഡ് രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇങ്ങനെ കോർത്തിട്ട് ഒന്ന് ടൈറ്റ് ചെയ്യുക. അപ്പോൾ ഇതിങ്ങനെ ക്ലോസ് ആയി കിടക്കും. ഇതിങ്ങനെ ക്ലോസ് ആയില്ലെങ്കിൽ ഇതുമ്പോൾ തട അട വന്നിട്ട് നേരെ താഴേക്ക് വീഴും. അപ്പോൾ വീഴാതിരിക്കാൻ വേണ്ടി ഇവിടെ ഒന്ന് ലോക്ക് ചെയ്ത് വെക്കുന്നതാണ്. പിന്നെ ഒരു രണ്ട് റബ്ബർ ബാൻഡ് ക്രോസ് ചെയ്ത് വിടുക, മറഞ്ഞു വീഴാതിരിക്കാനായിട്ട്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തേനീച്ച തന്നെ അത് സെറ്റ് ചെയ്ത് വെച്ചോളും. അപ്പം നമ്മൾ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്കുണ്ട്. അപ്പോൾ ഇത് വളരെ സൂക്ഷ്മതയോടെ ഇവിടെ കൈകാര്യം ചെയ്യേണ്ട കേസാണ്. അല്ലെങ്കിൽ തേനീച്ചയുടെ നിന്ന് നല്ല കുത്ത് കിട്ടും. അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനെ അട നമ്മൾ എടുക്കുന്ന രീതിയും കൂടി കാണിച്ചു തരാം. ഇത് ഫ്രെയിം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഒരു നാല് ഫ്രെയിം റെഡിയാക്കി വെക്കാം. ബാലൻസ് അത്ര അട ഉണ്ടാവാനാണ് സാധ്യത കാണുന്നുള്ളൂ. നമ്മളുടെ ഇതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പതുക്കെ ഇത് എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പുക കൊടുക്കുക. ഒരുപാട് പുക കൊടുക്കരുത്. ഹെൽമെറ്റ് വെച്ചിരിക്കുകയാണ് ഒരു പ്രിക്കോഷനായിട്ട്.
അവിടെ തട്ടിയേക്ക ചേട്ടാ, അവിടെ തട്ടിയേക്ക ചേട്ടാ.
നമ്മളാ തേനീച്ചയുടെ ആ കോളനി നേരെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്തു. അത് ഈ ചാക്ക് ഇവിടെ ചാക്കിലായിരുന്നു. ദേ ഇപ്പം ഇവിടെ ഒന്നുമില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ പഴയത് വന്ന് അങ്ങനെ നോക്കുന്നുണ്ട്, അത്രേ ഉള്ളൂ. ഈ ഈ ആ ചാക്കമ്മയാണ്, ആ ചാക്കേ ചാക്കേപ്പാടിയാണ് നമ്മൾ നേരെ അതിൻ്റെ നമ്മളുടെ കൂടിൻ്റെ മേളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ച അടയുണ്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ അതിൽ അടയുണ്ടായിരുന്നില്ല. പുതിയ കോളനി ജസ്റ്റ് വന്നിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുൾ സെറ്റ് കോളനി, അതായത് റാണി ഉൾപ്പെടെ നേരെ ആ ചാക്കിൽ ചാക്കിൻ്റെ മുകളിലുണ്ട്. അത് ഉൾപ്പെടെ ഞാൻ ആ കൂടിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒരു ഷീറ്റ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ജസ്റ്റ് കാണാൻ പറ്റും, വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. ഇവിടെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, അതിൻ്റെ അകത്തേക്ക് നോക്കി ഇനിയിപ്പോൾ ഈ കൂട്ടിലെ അടയിലേക്ക് ഇവർ പതുക്കെ ഇറങ്ങി അടകളൊക്കെ ഉണ്ടാക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അടയുണ്ടെങ്കിൽ ഓൾറെഡി അവരവിടെ തന്നെ ഇരിക്കും. ചിലപ്പോൾ ഈ കോളനി ഇതിൽ സെറ്റാവും, ചിലപ്പോൾ പറന്നു പോകാനും മതി. അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഇങ്ങനെ തന്നെ വെച്ചിട്ട് കുറച്ച് ദിവസത്തിന് ശേഷം ഒന്നുകൂടി നോക്കാം. അപ്പോൾ ഒരു ഷീറ്റൊക്കെ വെച്ച് മഴയൊന്നും നനയാത്ത രീതിയിൽ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കുത്തുകൊള്ളാതെ നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ ഇവരെ ഷിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ വരും വരെ ഗുഡ് ബൈ.